പൊതുപ്രവർത്തനത്തിനൊപ്പം കൃഷിയിലും വിജയം കൊയ്ത് ശ്രദ്ധേയനാവുകയാണ് സാജൻ നെടിയശാല. പപ്പായ, പ്ലാവ്, റംബുട്ടാൻ, തെങ്ങ്, നാരകം തുടങ്ങി വിവിധ ഇനങ്ങളാണ് സാജന്റെ കൃഷിയിടത്തിലുള്ളത്. ആധുനികതയ്ക്കൊപ്പം സഞ്ചരിക്കുന്ന സാജന്റെ കൃഷിയിടത്തിൽ ബഡ് ചെയ്തെടുത്ത ഹൈബ്രിഡ് തൈകളാണ് നട്ടുപരിപാലിക്കുന്നത്. കുറഞ്ഞ കാലയളവിനുള്ളിൽ വൻതോതിൽ വിളവ് ലഭിച്ചതിന്റെ സംതൃപ്തിയിലാണ് സാജൻ.
പരമ്പരാഗത കർഷകനും പൊതുപ്രവർത്തകനുമായ സാജൻ നെടിയശാല കൃഷിയിലും വിജയം കൊയ്ത് ശ്രദ്ധേയനാവുകയാണ്. പപ്പായ, പ്ലാവ്, റംബുട്ടാൻ, തെങ്ങ്, നാരകം തുടങ്ങിയ വിവിധ ഇനങ്ങളാണ് സാജന്റെ കൃഷിയിടത്തിലുള്ളത്. പതിറ്റാണ്ടുകളായി ചെയ്തുവരുന്ന കൃഷിരീതിയിൽ നിന്നും വ്യത്യസ്തമായി ബഡ് ചെയ്തെടുത്ത ഹൈബ്രിഡ് തൈകളാണ് ഇവിടെയുള്ളതിൽ ഭൂരിഭാഗവും. കൃഷിയിടത്തിലെ ഏറ്റവും പ്രധാനം റെഡ് ലേഡി ഇനത്തിൽപ്പെട്ട പപ്പായയാണ്. റബ്ബർ മരങ്ങൾ മുറിച്ചു മാറ്റിയ ശേഷം ആരംഭിച്ച കപ്പളം കൃഷിയിലൂടെ മികച്ച വരുമാനം ലഭിച്ചതിന്റെ സംതൃപ്തിയിലാണ് സാജൻ. അഞ്ചു വർഷം മുമ്പ് കാലടിയിലെ സർക്കാർ ഫാമിൽ നിന്നാണ് തൈകൾ വാങ്ങിയത്. അടിവളമായി ചാണകമിട്ടു. ആറുമാസമായപ്പോൾ തന്നെ തൈ പൂവിട്ടു. തുടർന്ന് മിശ്രിത വളവും നൽകി. ആയുർജാക്കുന്ന ഇനം പ്ലാവുകളാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. അധികം ഉയരവും ശിഖരങ്ങളുമില്ലാത്ത കുറഞ്ഞ കാലയളവിനുള്ളിൽ കായ്ച്ചു തുടങ്ങുമെന്നതാണിതിന്റെ പ്രത്യേകത. ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന ഇവ പന്ത്രണ്ട് മാസവും വിളവ് തരും. ഗുരുവായൂരിൽ നിന്നാണ് തൈകൾ എത്തിച്ചത്. മുമ്പുണ്ടായിരുന്ന റംബൂട്ടാൻ മരങ്ങൾക്ക് പുറമെ എൻ എയ്റ്റീൻ ഇനത്തിൽപ്പെട്ട പുതിയ തൈകൾ കൂടി നട്ടിട്ടുണ്ട്. മികച്ച വരുമാനമാണ് റംബൂട്ടാനിൽ നിന്നും ലഭിക്കുന്നതെന്ന് സാജൻ പറയുന്നു. ഹൈബ്രിഡ് തെങ്ങിൻ തൈകളാണ് മൂന്നര ഏക്കർ വിസ്തൃതിയുള്ള പുരയിടത്തിലെ മറ്റൊരു പ്രത്യേകത. മികച്ച വിളവ് ലഭിക്കുമെങ്കിലും തേങ്ങയായിട്ട് കൊടുക്കാറില്ല. തേങ്ങ ഉണക്കി എണ്ണയാക്കി വിൽക്കുകയാണ് പതിവ്. മുറ്റത്തിന് സമീപം നട്ടിരിക്കുന്ന നാരകത്തിൽ നിന്നും മികച്ച വരുമാനം ലഭിക്കുന്നുണ്ട്. നനയ്ക്കാനുള്ള സൗകര്യമാണ് കൃഷിയിടത്തിൽ ഏറ്റവും പ്രധാനമെന്നതാണ് സാജന്റെ അനുഭവം. വരും വർഷങ്ങളിൽ കൂടുതൽ ഇനങ്ങൾ നട്ട് കൃഷിയിടം വിപുലീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് സാജൻ നെടിയശാല. News bureau, Thodupuzha.